Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടെക്കിനിമിത്തമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. ഇരുപത്തേഴ് മുപ്പത്തിമൂന്ന്, പതിനഞ്ച് പത്തൊമ്പത്, പൂജ്യം രണ്ട് അറുപത്, എൺപത്തെട്ട് അമ്പത്താറ്, ഇരുപത്തഞ്ച് എൺപത്തൊമ്പത്, ഇരുപത്താറ് എഴുപത്തഞ്ച്, നാൽപ്പത്തേഴ് പത്ത്, എൺപത്തിനാല് പത്ത്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്, തൊണ്ണൂറ്റാറ് മുപ്പത്, ഇരുപത്തൊമ്പത് പതിനേഴ്, അമ്പത് പതിനാറ്, അമ്പത്തൊമ്പത് അറുപത്തേഴ്, എൺപത്തേഴ് അമ്പത്താറ്, എഴുപത്തിനാല് അറുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ ചാൻസ് നമ്പറിനെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വേണ്ടി വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.